ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമുക്ക് ആലു പൊറാട്ട തയ്യാറാക്കിയാലോ? ആലു പൊറാട്ട. അതിനായി ഞാൻ 4 പൊട്ടറ്റോ എടുത്തു, ഒരു ക്യാരറ്റ്, ഒരു ബീട്രൂട്ട്. അത് ഞാൻ 5 വിസിൽ വരുന്നവരെ കുക്കറിൽ വേവിക്കുകയാണ്. പിന്നെ ഇപ്പോഴത്തെ അടുപ്പിൽ ഞാൻ ഒരു ഉള്ളിയും 6 വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, അതൊക്കെ ഒന്ന് ഞാൻ വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് വെന്ത ഉരുളക്കിഴങ്ങ് ചേർക്കണം. അതിന് മുന്നേ നമുക്ക് കുറച്ച് ചപ്പാത്തിക്ക് കുഴച്ച് വെക്കുകയാണ് ഞാൻ. അത് ഉരുട്ടിയിട്ട് നമുക്കതിൽ ചേർക്കേണ്ടതാണ്. ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് നമുക്കതിലേക്ക് ചേർക്കേണ്ടതാണ്. അതിനാണ് ഞാൻ ചപ്പാത്തി കുഴച്ച് വെക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. അതിനുശേഷം നമുക്ക് ഈ വെന്ത ഉരുളക്കിഴങ്ങും ഈ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഉള്ളത് നമുക്ക് ഈ ഉള്ളി, നമ്മൾ വഴറ്റി വെച്ച ഉള്ളിയില്ലേ, അതിലേക്ക് ഇത് ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നന്നായിട്ട് നമുക്കിങ്ങനെ ഇളക്കി ഇളക്കി ഒന്ന് അത് ഒന്ന് ഉടച്ചെടുക്കണം. നന്നായിട്ട് ഉടച്ചെടുത്തതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയിട്ട് പിന്നെ ഇതിലേക്ക് ചേർക്കണം. അതിൽ പൊടികൾ ചേർക്കാൻ നമ്മൾ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, പിന്നെ കുരുമുളകിൻ്റെ പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ അതിനുശേഷം കുറച്ച് ചിക്കൻ മസാലയാണ് ഞാൻ ചേർക്കുന്നത്. പിന്നെ അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ഞാൻ ആദ്യം ഇതിൽ ചേർത്തിരുന്നു ഉരുളക്കിഴങ്ങിൽ, അതുകൊണ്ട് അധികം ഉപ്പിട്ടിട്ടില്ല. പിന്നെ ഉള്ളി വഴറ്റുമ്പോൾ ഒരു തുള്ളി പാറ്റിയുള്ളൂ. ഉപ്പ് കുറച്ചിങ്ങനെ പൊടി ഇങ്ങനെ ഇട്ടിരുന്നു. കുറച്ച് കറിവേപ്പിലയും നന്നായിട്ടിട്ടു. പിന്നെ എന്നിട്ട് അങ്ങനെ ഇളക്കി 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 അതിനോട് യോജിപ്പിക്കുക. എന്നിട്ട് നമ്മൾ ഈ പരത്തി വെച്ച ചപ്പാത്തിയിലേക്ക് ചെറുതായിട്ടേ പരത്താവുക. അത് 4 ഭാഗവും മടക്കി അതിലിട്ടിട്ട് ഉരുളക്കിഴങ്ങ് അതിൽ നടുക്ക് വെച്ച് 4 ഭാഗവും മടക്കിയിട്ട് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നമ്മളൊന്ന് ചെറുതായിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. ചെറുതായിട്ടേ പരത്താൻ പറ്റും, സാധാരണ ചപ്പാത്തി പരത്തുന്നത് പോലെ നമുക്ക് പരത്താൻ പറ്റില്ല. എന്നിട്ട് നമ്മൾ ചുട്ടെടുക്കുക ചെയ്യുക. തിരിച്ച് മറിച്ചിട്ട് പിന്നെ നെയ്യൊക്കെ ചേർത്ത് നമ്മൾ അത് ചുട്ടെടുക്കുക ചെയ്യുക. അതിന് കറിയൊന്നും ആവശ്യമില്ല കേട്ടോ, നമുക്ക് ഇത് മാത്രം മതി, കറിയൊന്നും ആവശ്യമില്ല. അപ്പം ഞാൻ ഇങ്ങനെയാണ് ചുട്ടെടുക്കുക. പശു നെയ്യൊക്കെ ചേർത്ത് 2 ഭാഗം. എല്ലാവർക്കൊന്നും നെയ്യൊന്നും പറ്റൂല, എന്നാലും നെയ്യിടാണ്ടും ആക്കാം കേട്ടോ. തിരിച്ച് മറിച്ചിട്ട് ഇട്ടിട്ട് തീ കുറച്ച് വെച്ചിട്ട് പിന്നെ അധികം തീയൊന്നും ആൾ മീഡിയം തീയിൽ നമ്മളൊന്ന് ചുട്ടെടുക്കുക ചെയ്യുക. തിരിച്ച് മറിച്ചിട്ട് ഇട്ടിട്ട് തിരിച്ച് മറിച്ചിട്ട് ചുട്ടെടുത്ത് ഉപയോഗിക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതിനങ്ങനെ കറിയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഇന്നത്തെ ഭക്ഷണം എൻ്റെ ഞാനിന്ന് ആലു പൊറോട്ട തയ്യാറാക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ ചുട്ടെടുത്ത് പിന്നെ ഉപയോഗിക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ എങ്ങനെയായാലും ചപ്പാത്തിക്ക് കറിയാക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് പിന്നെ ഇങ്ങനെ ആക്കിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ കറിയൊന്നും അങ്ങനെ ആവശ്യമില്ല. അപ്പോൾ ഇത് എല്ലാവർക്കും ഇങ്ങനെ തയ്യാറാക്കിയിട്ട് നിങ്ങളൊക്കെ ഒന്ന് നോക്ക്, ഇങ്ങനെ ആക്കി നോക്കുക നിങ്ങളൊക്കെ.